10 ദിവസത്തെ സന്ദർശനത്തിനായി പരിശുദ്ധ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവ കൊച്ചിയിലെത്തി. രാവിലെ കൊച്ചി വിമാനത്താവളത്തിലെത്തിയ ബാവയെ യാക്കോബായ സഭ മലങ്കര മെത്രോപൊലിത്ത ജോസഫ് മാർ ഗ്രിഗോറിയസും സഭാ ഭാരവാഹികളും ചേർന്ന് സ്വീകരിച്ചു.
പരിശുദ്ധ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയർക്കീസ് ബാവ 10 ദിവസത്തേക്കാണ് കേരളത്തിലെത്തിയത്. യാക്കോബായ സഭയുടെ പ്രാദേശിക തലവനായിരുന്ന കാലം ചെയ്ത ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയുടെ കബറിടത്തിലെ പ്രാർത്ഥനകൾക്കും 40-ാം ദിന ചടങ്ങുകൾക്കും പാത്രിയർക്കീസ് ബാവ നേതൃത്വം നൽകും. ഞായറാഴ്ച രാവിലെ മലേക്കുരിശ് ദയറയിൽ കുർബാന അർപ്പിക്കും. ശേഷം പുത്തൻകുരിശ് പാത്രിയർക്ക സെന്ററിൽ യാക്കോബായ സഭ എപ്പിസ്കോപ്പൽ സിനഡിൽ പങ്കെടുക്കും. ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവയുടെ 40-ാം ഓർമ്മദിനം 9-ാം തീയതിയാണ് ആചരിക്കുന്നത്. പുത്തൻകുരിശ് പാത്രിയർക്ക സെന്ററിലെ മാർ അത്തനേഷ്യസ് കത്തീഡ്രലിലെ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നതും പാത്രിയർക്കീസ് ബാവയാണ്. 10-ന് പത്തനംതിട്ടയിലെ മഞ്ഞനിക്കര ദയറയിലേക്ക് പ്രാർത്ഥനകൾക്കും ധ്യാനത്തിനുമായി പോകും. 17-നാകും കൊച്ചിയിൽ നിന്ന് മടങ്ങുക. Zee Malayalam news, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.